ഞാൻ Haneefa T A, Muhimmath higher secondary school അധ്യാപകൻ കൂടിയാണ്. ഞാൻ കാസർഗോഡ് ജില്ലയിലെ പുത്തിഗെ ഗ്രാമപഞ്ചായത്തിൽ കുക്കുമിക്സ് എന്ന രീതി പേരിൽ ഒരു വെള്ളരിക്ക സോപ്പ് ഇറക്കുന്നുണ്ട്. ഏകദേശം ഒരു ഒരു വർഷത്തോളമായിട്ട് ഇതിന് വർക്ക് ചെയ്തു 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 വരികയാണ്. ഇതിൻ്റെ ആദ്യ വിൽപ്പനയ്ക്ക് അവസരം തന്നത് രണ്ടാം പിണറായി സർക്കാരിൻ്റെ നൂറാം ദിന കർമ്മ പരിപാടിയിലാണ്. അത് കാസർഗോഡ് വെച്ച് നടന്ന പരിപാടിയിൽ എട്ടുനൂറോളം സോപ്പ് വിറ്റഴിക്കാൻ പറ്റുകയും അതിലൂടെ തന്നെ അത് കൃഷി വകുപ്പിൻ്റെ സ്റ്റാളിലാണ് ആ എട്ടുനൂറ് സോപ്പ് വിറ്റഴിച്ചത്. അത് അതിലൂടെ തന്നെ ഒരുപാട് ആൾക്കാർ എന്നെ വിളിക്കുകയും ഇതിൻ്റെ ഈ സംരംഭം തുടർന്ന് മുന്നോട്ട് പോകാനും എന്നെ സഹായിച്ചു. അതുപോലെ തന്നെ മുൻപൊന്നും ഇല്ലാത്ത രീതിയിൽ ഈ വ്യവസായ വകുപ്പിൻ്റെ ഈ ഓരോ പഞ്ചായത്തിലും ഇന്റേണിനെ നിയമിക്കുകയും ചെയ്തത് അത് ഓരോ വ്യവസ്ഥ ഓരോ സംരംഭക്കും അത് എത്രയോ ഹെൽപ്പ് ആവുന്ന രൂപത്തിലാണ്. അതിന് മുൻകൈയെടുത്ത രാജു സാറിന് ഒരുപാട് നന്ദി നന്ദിയും കടപ്പാടും ഒരു സംരംഭകൻ എന്ന രീതിയിൽ ഞാൻ അറിയിക്കുകയാണ്. അതുപോലെ തന്നെ ഈ സർക്കാരിലൂടെ നമുക്ക് ഒരുപാട് ആൾക്കാരെ ഈ സംരംഭത്തിൽ എത്തിക്കാൻ സാധിക്കും. ഇപ്പം ഞാൻ ഒരു അധ്യാപകനാണ്, പക്ഷേ ഞാൻ ഒരു സ്കൂൾ വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷേ എനിക്കും തന്നെ ഒരു രണ്ട് പേർക്ക് ജോലി നൽകി കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അത് ഏറ്റവും വലിയ ഒരു മനസ്സ് തൃപ്തിയുള്ള കാര്യമാണ്. അതും ഈ സർക്കാരിലൂടെയാണ് സാധിച്ചത്. അതുകൊണ്ട് ഈ സർക്കാരിനും ഇതിൻ്റെ ഈ വകുപ്പിൻ മന്ത്രിക്കും മുഖ്യമന്ത്രിക്കും എൻ്റെ ഭാഗത്തുനിന്ന് ഒരുപാട് നന്ദിയും അർപ്പിക്കുന്നുണ്ട്.